ഇതെന്താണെന്നറിയോ? മട്ടഗുള്ള. ഉടുപ്പിയിൽ കിട്ടണ വഴുതനങ്ങയാണത്ര ഇത്. ഇതിൻ്റെ പേര് മട്ടഗുള്ള എന്നാണ്. പക്ഷെ ഞാൻ അന്ന് ഉണ്ടാക്കണത് നമ്മുടെ നാട്ടിൽ കിട്ടണ ഈ വയലറ്റ് വഴുതനങ്ങയില്ലേ, അത് വെച്ചിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. ഈ വഴുതനങ്ങ കൊണ്ടൊരു തോരനാണേ. പൊതുവേ വഴുതനങ്ങ ആർക്കും ഇഷ്ടമല്ല, കുറേ പേർക്കൊക്കെ ഇഷ്ടമാട്ടോ. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. പക്ഷെ ഇങ്ങനെ വെച്ചപ്പോഴേക്ക് നല്ല ഇഷ്ടമായി. നന്നായിട്ട് അരിയാട്ടോ. ഇങ്ങനെ എന്താ ഈ വലുപ്പത്തിൽ അരിയണേ. അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഈ വേവിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇടുകയെന്നറിയോ? ശർക്കരയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പൊടിയും ഇത്ര ഇട്ടാൽ മതി. എന്നിട്ട് ഇതിനെ പുളി വെള്ളത്തിലാണ് നമ്മൾ തിളപ്പിക്കണത്. പുളി വെള്ളത്തിൽ ഇത് വേവണ വിധത്തിൽ, ഉടയണ്ട, ഒന്ന് വെന്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഇത് പാകമായിട്ടുണ്ടാവും. അങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നുണ്ടാവും. കണ്ടോ കണ്ടോ, വിട്ട് വിട്ട് കിടക്കണുണ്ടോ? അപ്പം ഇനി ഇതിലേക്കുള്ള അരപ്പ് എന്ന് പറഞ്ഞാൽ തേങ്ങയും മല്ലിയും മുളകും ഇത്തിരി ഉലുവയും കൂടിയിട്ട് നന്നായിട്ട് വറുത്തിട്ട് പൊടിക്കും മിക്സിയിൽ. എന്നിട്ട് അത് ഇതിൽ ചേർത്ത് കഴിച്ചാൽ ഹോ പറയണ്ട, അത്യുഗ്രൻ.